പരിഭാവിതാന്തർഹൃദയാധിഗതേ ഭഗവതി സർവേഷാം ഭൂതാനാം ആത്മഭൂതേ പ്രത്യഗാത്മന്യേവ ആത്മനസ്താദാത്മ്യം അവിശേഷേണ സമീയോ അന്യസ്യാമപി ജായായാം ത്രയപുത്രാസന്നുത്തമസ്താമസ്വരൈവത ഇതി മന്വന്തരാധിപതയ ഏവം ഉപശമായനേഷു സ്വതനേഷ്വഥ ജഗദീപതിഃ ജഗതിമർബുദാന്യേകാദശ പരിവത്സരാണം അവ്യാഹത അഖില പുരുഷകാര സാര സംഭൃത ദോർദണ്ഡയുഗളാപീഡിത മൗർവീഗുണസ്തനിത വിരമിത ധർമ്മ പ്രതിപക്ഷോ ബരിഹിഷ്പത്യാശ്ചാനുദിനമേധമാന പ്രമോദ പ്രസരണ യൗഷിണ്യവ്രീഡ പ്രമുഷിത ഹാസാവലോകരുചിരക്ഷ്വേള്യാദിഭി പരാഭൂയമാന വിവേക യുവാനവബുദ്ധ്യമാന ഇവ മഹാമന ബുഭുജേ യാവദവഭാസയതി സുരഗിരിമനുപരിക്രാമൻ ഭഗവാനാദിത്യവസുധാതലമർദ്ധേനൈവ പ്രതപത്യർത്ഥേനാവച്ഛാദയതി തദാഹി ഭഗവതുപാസനോപചിതാദിപുരുഷപ്രഭാവസ്തദനഭിനന്ദൻ സമജവേന രഥേന ജ്യോതിർമയേന രജനീമപി ദിനം കരിഷ്യാമീതി സപ്തകൃത്വസ്തരണീമനുപരിക്രാമൽ ദ്വിതീയൈവ പതംഗ ഏവാ ഉഹ തദ്രഥചരണനേമികൃതപരിഘാതാസ്തേ സപ്ത സിന്ധവ ആസൻ യത ഏവ കൃതാഃ സപ്ത ഭുവോ ദ്വീപാഃ ജംബൂപ്ലക്ഷശാൽമലീകുശക്രൗഞ്ചശാഖ പുഷ്കരസംജ്ഞാസ്തേഷാം പരിമാണം പൂർവസ്മാൽ പൂർവസ്മാത് ഉത്തര ഉത്തരോ യഥാസംഖ്യം ദ്വിഗുണമാന്യൻ ബഹിസമന്തത ഉപക്ലുപ്താഃ ക്ഷാരോദേക്ഷുരസോദ സുരോദ ഹൃദോദ ക്ഷീരോദ ദധിമണ്ഡോദ ശുദ്ധോദാഃ സപ്ത ജലധയാ സപ്തദ്വീപപരിഘായുവാഭ്യന്തരദ്വീപസമാന ഏകൈകസ്യേന യഥാനുപൂർവം സപ്തസ്വപി ബഹിർദ്വീപേഷു പൃഥക് പരിതോപകൽപ്പിതാസ്തേഷു ജംബുവാദിഷു തേഷു ജംബുവാദിഷു ബരിഹിഷ്മതീപതിനനുവൃതാനാത്മജാനാഗ്നീധ്രേധമജിഹ്വയജ്ഞബാഹു ഹിരണ്യരേതോഘൃതപൃഷ്ഠമേധാതിഥിവീതിഹോത്ര സംജ്ഞാൻ യഥാസംഖ്യേന ഏകൈകസ്മിനേകമേവാധിപതിം വിദധേ ദുഹിതരം ജോർജസ്വതി നാമോശനസേ പ്രാച്ഛദ്യസ്യമാസി ദേവയാനി നാമ കാവ്യസുതാ. നൈവം വിധപുരുഷകാരോരുക്രമസ്യ പുംസാം തദംഘ്രിരജസാജിത ഷഡ്ഗുണാന ചിത്രം വിദൂര വിഗത സഹൃദാദതീത എന്നാമധയമധുനാ സജഹാദിബന്ധം സ ഏവം അപരിമിത ബലപരാക്രമേകദാതു ദേവഋഷി ചരണാനുശയനാനുപതിത ഗുണവിസർഗ സംസർഗേണ അനിർവൃതമിവ ആത്മാനമന്യമാന ആത്മനിർവേദ ഇതമാഹ അഹോ അസാധ്വനുഷ്ഠിതം യദഭിനിവേശിതോഹമിന്ദ്രിയൈഃ അവിദ്യാരചിത വിഷമാ വിഷയാന്ധകൂപേ തദലമലമമുഷ്യവനിതായ വിനോദമൃഗം മാം ധിഗ് ധിഗിതി ഗൃഹയാഞ്ചകാര. പരദേവതാ പ്രസാദാധിഗതാത്മപ്രത്യവമനുഷ്യേനാനുപ്രവൃത്തേഭ്യ പുത്രേഭ്യ ഇമാം യഥാദായ വിഭജ്യ ഭുക്തഭോഗാം ച മഹിഷി മൃതകമിവ സഹ മഹാവിഭൂതിമപഹായ സ്വയം നിഹിത നിർവേദോ ഹൃദി ഗൃഹീത ഹരിവിഹാര അനുഭാവ ഭഗവതോ നാരദസ്യ പദവീം പുനരേവാനുസസാര. തസ്യ ഹവായതേ ശ്ലോകാ പ്രിയവ്രതകൃതം കർമ്മകോനുകുര്യാദ് വിനേശ്വരം യോ നേമി നിമ്മനൈരകരോച്ഛായാം ഖനൻ സപ്തവാരിധീൻ ഭൂസംസ്ഥാനം കൃതയേന സരിദ്ഗിരിവനാദിഭി സീമാച ഭൂതനിർവൃത്യൈ ദ്വീപേ ദ്വീപേ വിഭാഗശ ഭൗമം ദിവ്യം മാനുഷം ച മഹിത്വം കർമ്മയോഗജം യശ്ചക്രേ നിരയൗപമ്യം പുരുഷാനുജനപ്രിയ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ.
മഹാഭാരതത്തിലൊരു കഥയുണ്ട്, ഒരു ധർമ്മവ്യാധൻ്റെ. ഇവരെ കുലത്തൊഴിലായിരുന്നു മാംസം വെട്ടി വിൽക്കുക. വയസ്സായ അച്ഛനും അമ്മയുണ്ട്. ആ അച്ഛനും അമ്മയൊക്കെ ശുശ്രൂഷിക്കണം, അവരെ സംരക്ഷിക്കും. ഇതൊക്കെ വിറ്റിട്ട് അദ്ദേഹം ആ കിടന്ന കാശുകൊണ്ട് അരിയും സാമാനമൊക്കെ മേടിച്ചുകൊണ്ട് അച്ഛന്മാരെ ശുശ്രൂഷിക്കും. അപ്പോൾ ഒരു ബ്രാഹ്മണൻ തൻ്റെ അച്ഛനും അമ്മയും നോക്കാതെ കാട്ടിൽ തപസ്സിന് പോയിരുന്നു. അവർ നരകിച്ച് കഷ്ടപ്പെട്ടു. ഇയാൾ കാട്ടിൽ കുറേ നാൾ തപസ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് സിദ്ധിയുണ്ടായി. അദ്ദേഹത്തിന് വിശന്നിട്ട് വയ്യ. ചുറ്റും നോക്കിയൊന്നും കണ്ടില്ല. മുകളിലേക്ക് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ തപശക്തി കൊണ്ട് മുകളിലിരുന്ന രണ്ട് പക്ഷികൾ മരിച്ചു താഴെ വീണു. ഓ, അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് കഴിവൊക്കെ വന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷേ വിശപ്പ് മാറണ്ടേ. അടുത്തുള്ള ഗ്രാമത്തിൽ ഒരു വീട്ടിൽ ഭിക്ഷയ്ക്ക് പോയി. ഭിക്ഷയ്ക്ക് പോയപ്പോഴോ അവിടെ ഒരു പതിവ്രതയായ ഒരു വീട്ടമ്മ അദ്ദേഹത്തിനെ കണ്ടു. അദ്ദേഹത്തിനെ ആദരിച്ചിരുത്തിയിട്ട് പറഞ്ഞു, ഞാനിപ്പോൾ ഭർത്താവിന് ആഹാരം കൊടുക്കണം, എന്നിട്ട് ഉടനെ അങ്ങേക്കുള്ള ആഹാരം കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അദ്ദേഹം അവിടെ ഇരുന്നു. അകത്ത് പോയിട്ട് തൻ്റെ ഭർത്താവിനെ കൺകണ്ട ദൈവമായി കാണുന്ന ആ അമ്മ അദ്ദേഹത്തിന് ആഹാരമൊക്കെ കഴിയണവരെ വിളമ്പിക്കൊടുത്തു. അതിന് ശേഷം ആഹാരം കൊണ്ടുവന്നു. അപ്പോഴേക്കും ഇദ്ദേഹം അവിടെ ഇരുന്ന് എരിവരികുള്ള ദേഷ്യം വന്നിട്ടേ, എത്ര നേരമായി എന്നെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് ക്ഷമയില്ലാതെ മനസ്സിലിങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ആ വീട്ടമ്മ ആഹാരം കൊണ്ടുവന്ന് വിളമ്പി കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ ആ പക്ഷിയൊന്നുമല്ല കരിഞ്ഞു പോകാൻ കേട്ടോ, ഞാൻ എൻ്റെ സ്വധർമ്മം ചെയ്യായിരുന്നു എന്ന്. ഈ ബ്രാഹ്മണൻ ഞെട്ടിപ്പോയി. ഞാൻ കാട്ടിൽ തപസ് ചെയ്തപ്പോൾ മരത്തിൻ്റെ മുകളിൽ നോക്കിയപ്പോൾ പക്ഷികൾ കരിഞ്ഞു വീണത് എങ്ങനെ ഈ വീട്ടമ്മ അറിഞ്ഞു, നാട്ടിൻപുറത്തുള്ള. അപ്പോൾ അത് അമ്മയ്ക്ക് മനസ്സിലായി. അതേ ഊണ് കഴിഞ്ഞ് പോകുമ്പോൾ അവിടെ ഒരു നാലും കൂടി കവലയുണ്ടാവും, അവിടെ ഒരാൾ മാംസം വിൽക്കുന്നുണ്ട്, അദ്ദേഹത്തിനോട് ചോദിച്ചാൽ അത് പറഞ്ഞു തരും രഹസ്യം എന്ന്. ഞാൻ അതിനേക്കാളും ജിജ്ഞാസയായി. അദ്ദേഹം അതൊക്കെ കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞ് പോണ സമയത്ത് അവിടെ ചെന്നപ്പോൾ ഒരു തോർത്തുമുണ്ട് എടുത്തുകൊണ്ട് ഒരുത്തൻ അങ്ങനെ വെട്ടി തൂക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിന് മാംസം മുറിഞ്ഞ് വിൽക്കുക. ആ വീട്ടമ്മ പറഞ്ഞയച്ചല്ലേ, നിൽക്കൂട്ടോ, ഞാൻ ഈ പണി കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പോകാൻ എന്നിട്ട് സംസാരിക്കാം. നോക്കൂ, അതൊക്കെ കഴിഞ്ഞു, കൈയും കാലൊക്കെ കഴുകി പോയി. രണ്ടുപേരും കൂടി വീട്ടിലേക്ക് പോയി. പോണ വഴിക്ക് കുറച്ച് പച്ചക്കറിയും സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോയി ഈ ധർമ്മവ്യാധൻ, ആ കച്ചവടക്കാരൻ. അതിന് വീട്ടിൽ ചെന്നു. വയസ്സായ അച്ഛനമ്മയൊക്കെ ചൂടുവെള്ളം ഉണ്ടാക്കി നല്ലോണം കുളിപ്പിച്ചു, ശാപ്പാടൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്കൊക്കെ വയറ് നിറച്ച് കൊടുത്തു, ഇദ്ദേഹത്തിനും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നുള്ളൂ, ഞങ്ങൾ ഞങ്ങളുടെ സ്വധർമ്മം ചെയ്യുന്നു, പക്ഷേ ആ സ്വധർമ്മം ഭഗവാന് വേണ്ടി ചെയ്യുന്നു. സ്വധർമ്മമാരാധനമച്യുതസ്യ. ഭാഗവതം ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണിത്. നാം ചെയ്യുന്ന പണി ആർക്ക് വേണ്ടി ചെയ്യുന്നു? ആർക്കാനും വേണ്ടി ചെയ്യാൻ പാടില്ല.
ഒരു ഡിവൈൻ വില്ലുകൊണ്ടാണ് നമ്മളിവിടെ വന്നേക്കണത് അല്ലേ? നമുക്ക് പ്രവർത്തിക്കാനുള്ള ശക്തി, ബുദ്ധി, സാമർഥ്യം, കഴിവൊക്കെ തരുന്നത് ആ സർവേശ്വരനാണ്. നമ്മുടെ ഓരോ കർമ്മചലനങ്ങളും നമ്മുടെ ജീവിതം തന്നെയും ആ ഭഗവാന്റെ ആരാധനയാവണം. അതല്ലേ ഇപ്പോൾ പ്രദേശങ്ങളോട് ശ്രീനാരദൻ പറഞ്ഞത്? വേരിൽ വെള്ളമൊഴിച്ചാലേ കൊമ്പിനും ജില്ലയ്ക്കൊക്കെ പോഷണം ഉണ്ടാവുള്ളൂ അല്ലേ? ഇതുപോലെ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കർമ്മം ഇങ്ങനെ ചെയ്താൽ തന്നെത്താനെ നമ്മുടെ മനസ്സ് ശുദ്ധവും. മനസ്സ് ശുദ്ധമായാൽ ആ മനസ്സ് അന്തർമുഖമാകും, ആത്മാഭിമുഖമാകും, ധ്യാനാത്മകമാകും, ശാശ്വതമായ സത്യം സാക്ഷാത്കരിച്ച് ജീവൻ മുക്തനാകാം. ഇത്രയുള്ളൂ ഈ ആധ്യാത്മികതയുടെ മർമ്മം. ഒരുപാട് പുസ്തകമൊക്കെ പഠിച്ചിട്ട് ഇത്രയും മനസ്സിലാക്കേണ്ട കാര്യമുള്ളൂ. ഇത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടതെന്നർത്ഥം. മനസ്സിലായില്ലേ? മണ്ഡന ഖണ്ഡന കാവ്യങ്ങൾ പഠിക്കുക, എന്നിട്ട് വാദപ്രതിവാദങ്ങൾ, അത് ഇത് ഡിബേറ്റ്, ഇതൊന്നും ആവശ്യമില്ല. എന്ത് വേണം? സ്വധർമ്മം അച്യുത പൂജയാവണം എന്നർത്ഥം. അങ്ങനെയാണ് സ്വയംഭുവന് ജീവിച്ചതേ. നോക്കൂ, ആ ധർമ്മവ്യാധം ജീവിച്ചതേ, ആ ഗ്രാമത്തിലെ വീട്ടമ്മ ജീവിച്ചതേ. പക്ഷേ ഈ ബ്രാഹ്മണനോ തൻ്റെ സ്വധർമ്മം ഉപേക്ഷിച്ചു പോയി. സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ എന്ന് ഭഗവാൻ ഗീതോപദേശത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കണം. സ്വധർമ്മം ചെയ്ത് മരിക്കാതെ നിനക്ക് അത്രത്തോളം ആ മനസ്സ് ശുദ്ധി വന്ന് ഈശ്വരനോട് അടുക്കാൻ സാധിക്കും. മനസ്സിലായോ? ഇത് വളരെ മുഖ്യം. സ്വയംഭുവനു അങ്ങനെ ജീവിച്ചാൽ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ 71 ചില്വാനം കാലം ഭരണകാലം ആദികളോ വ്യാധികളോ പ്രകൃതിക്ഷോഭങ്ങളോ ഒന്നുമില്ലാതെ അനന്തമായിട്ട് കഴിഞ്ഞു. നാരദാദി മഹർഷിമാരവിടെ വരും, അവിടെ സത്സംഗം ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ഈ കുട്ടികളെയൊക്കെ നല്ല സത്സംഗത്തിൻ്റെ അന്തരീക്ഷത്തിലാണ് 5 കുട്ടികളെ വളർത്തിക്കണതേ. അപ്പോൾ പ്രിയവ്രതന് കുട്ടിക്കാലത്ത് തന്നെ ഈശ്വര സാക്ഷാത്കാരത്തിലാണ് ആഗ്രഹം. നാരദന് ഉപദേശമൊക്കെ സ്വീകരിച്ചു. അങ്ങനെ വീട്ടിൽ നിന്ന് ജപം ചെയ്യും, പൂജ ചെയ്യും. അതിനുശേഷം ഒരിക്കൽ നാരദ മഹർഷിയോട് പറഞ്ഞു, എനിക്ക് ഇതിലൊന്നും താല്പര്യമില്ല, നമ്മുടെ അനിയനുണ്ടല്ലോ രാജ്യം ഭരിക്കാൻ, ഞാൻ അങ്ങയുടെ കൂടെ വരട്ടെ ആശ്രമത്തിൽ, അവിടെ ഇന്ന് എല്ലാം മറന്നിന്ന് ഭഗവാനെ ചിന്തിക്കാലോ എന്ന്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. നാരദ മഹർഷിയുടെ കൂടെ പ്രിയവ്രതൻ ഹിമാലയത്തിൽ ഗന്ധമാദന പർവ്വതത്തിലുള്ള നാരദാശ്രമത്തിൽ പോയി അവിടെ അന്തേവാസിയായി. അവിടെ അങ്ങനെ ജപവും പൂജയും ധ്യാനവും ഉപനിഷത്ത് പഠനവും ഗീതാ പഠനവും ഒക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു എന്നർത്ഥം. അങ്ങനെ ആത്മജ്ഞാനിയെ അദ്ദേഹം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത്രയും സൽഗുണസമ്പന്നനായ മകനെ രാജാവായി വാഴിക്കാൻ മോഹിച്ചു പിതാവ്. കാരണം ശ്രേഷ്ഠന്മാരായ രാജാക്കന്മാരുണ്ടായാലേ നാട്ടിൽ ധർമ്മം അഭിവൃദ്ധി പ്രാപിക്കുള്ളൂ. ശരിയല്ലേ? യഥാ രാജാ തഥാ പ്രജ എന്നാണ് അല്ലേ? രാജാവ് ഉത്കൃഷ്ട ഗുണങ്ങളുള്ളവളാവണം, അധ്യാത്മ സംസ്കാരമുള്ളവനാവണം, പാവനമായ മൂല്യങ്ങളെ ഉൾക്കൊണ്ട് ജീവിക്കുന്നവരാവണം. കാരണം ലോകത്തിലെ ശ്രേഷ്ഠ പുരുഷന്മാരെയാണ് സാധാരണക്കാർ മാതൃകയാക്കുക. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവ ഇതരഹ ജനഹ എന്ന് ഭഗവാൻ പറയുക. അതുകൊണ്ട് ജനകാദി മഹാരാജാക്കന്മാരൊക്കെ അങ്ങനെ ശ്രേഷ്ഠ പുരുഷന്മാരായി ലോകത്തിന് മാതൃകയായി രാജ്യം ഭരിച്ചതൊക്കെ അർജുനന് പറഞ്ഞു കൊടുക്കും, അഥവാ നമ്മളെ ഓർമ്മിപ്പിക്കും. അർജുനനിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കും. കണ്ട് ഇവരൊക്കെ രാജ്യം ഭരിച്ചത് എങ്ങനെയാണ്? ഈ ആത്മജ്ഞാനം കൊണ്ടാണ്. അതുകൊണ്ട് ഇത്ര നല്ല മകാനെ രാജാവായ അവന് മാത്രമല്ലല്ലോ, ലോകത്തിന് മുഴുവൻ ഒരു ഗുണാവൂലോ എന്ന വിചാരത്തിൽ പ്രിയവ്രതനെ തിരിച്ചു വന്ന് രാജ്യഭാരമേറ്റെടുക്കാൻ നിർബന്ധിച്ചു പിതാവ്. പക്ഷെ അദ്ദേഹത്തിന് അതിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ അനിയനെ ആക്കിക്കോളൂ, ഞാൻ വരുന്നില്ല.
അത് സമ്മതമായില്ല സ്വയംഭുവനുവിന്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛനായ ബ്രഹ്മാവിനോട് പോയി പറഞ്ഞു. ബ്രഹ്മാവ് ഉടനെ മഹർഷിമാരോടുകൂടി നാരദാശ്രമത്തിൽ വന്നു. പ്രിയവ്രതനും നാരദനൊക്കെ മുത്തശ്ശനെ നമസ്കരിച്ചു. പ്രിയവ്രതനെ അടുത്ത് വിളിച്ചു ബ്രഹ്മാവ്. എന്നിട്ട് പറഞ്ഞു, ഉണ്ണി, നിനക്കോ എനിക്കോ നിൻ്റെ അച്ഛനോ നാരദനോ ഈ ലോകത്തിൽ ആർക്കും സ്വാതന്ത്ര്യമില്ല. ആ സർവേശ്വരൻ്റെ കയ്യിലെ വെറും ഉപകരണങ്ങളാണ് നമ്മളൊക്കെ. നിനക്ക് ശ്രേയസ്കരമായ മാർഗം അച്ഛൻ പറയണതാണ്. ആ അച്ഛൻ്റെ വാക്കിനെ അനുസരിച്ച് നിൻ്റെ രാജ്യപരിപാലനമൊക്കെ ഈശ്വരാരാധനമായി ചെയ്താൽ നിനക്കതുകൊണ്ട് ബന്ധമുണ്ടാവില്ല. അതുമാത്രമല്ല, നീ ഇപ്പോൾ വിചാരിക്കണത്, പ്രിയവ്രതൻ്റെ വിചാരം എന്തായിരുന്നു? രാജ്യഭരണമൊക്കെ ഏറ്റെടുത്തു, വിവാഹ ജീവിതമൊക്കെ നയിച്ചാൽ ആ ബ്രഹ്മനിഷ്ഠയ്ക്കൊക്കെ ഭംഗം വന്നെങ്കിലോ, എനിക്ക് ആത്മവിചാരമൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, ഈശ്വരഭജനമൊക്കെ മുറിഞ്ഞു പോയാലോ എന്നൊക്കെയുള്ള വിചാരമായിരുന്നു. ആ പറഞ്ഞു, നിങ്ങളെവിടെ ഇരിക്കണു എന്നുള്ളതല്ല മുഖ്യം. തൻ്റെ ശത്രു 5 ഇന്ദ്രിയങ്ങളും മനസ്സും അത്രേ. ഈ 6 ശത്രുക്കളെ, ഇന്ദ്രിയങ്ങളും മനസ്സുമാകുന്ന ശത്രുവിനെ ജയിക്കാത്തവൻ കാട്ടിപ്പോയിട്ട് പ്രയോജനമില്ല അത്രേ. ഇന്ദ്രിയങ്ങളെ മനസ്സിനെയും ജയിച്ചവൻ നാട്ടിലിരുന്നാലും കൊട്ടാരത്തിലിരുന്നാലും 100,000 വിഷയങ്ങളുടെ മധ്യത്തിലിരുന്നാലും അവനത് തപോവനമാണ്. വിരക്തസ്യ ഗൃഹം തപോവനം എന്നാണ്. വിരക്തനായ ആൾക്ക് പ്രാരബ്ധം കൊണ്ട് ഗൃഹത്തിൽ ഗാർഹികമായ ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്യേണ്ടി വരാം. ചിലപ്പോൾ എത്രയോ ഗൃഹസ്ഥന്മാരുണ്ട് വലിയ ഉയർന്ന നിലയിലെത്തിയ ആൾക്കാർ. പക്ഷേ പ്രാരബ്ധം കൊണ്ട് അവർക്കൊക്കെ സന്യാസിച്ച് പോകണം, ആശ്രമത്തിലൊക്കെ പോയി താമസിക്കണം എന്നൊക്കെ മോഹമുണ്ട്. പക്ഷേ അവരുടെ പ്രാരബ്ധം വിടണില്ല. പക്ഷെ അവർ ഇങ്ങനെ ജീവിക്കുക അവിടെ. മനസ്സിലായില്ലേ? അപ്പോൾ വിരക്തന് ഗൃഹം തപോവനമാണ്. സക്തനോ തപോവനം ഗൃഹ. ആശ്രമത്തിൽ പോയാൽ അവിടെ നിന്നിട്ട് എന്താ ആലോചന ഉണ്ടാവുക? ആ വിഷയചിന്ത ഉണ്ടാവുക, ഭോഗചിന്ത ഉണ്ടാവുക. നമ്മൾ കാണുന്നുണ്ടല്ലോ എത്രയോ ആശ്രമങ്ങൾ ഇപ്പോൾ ഈ കലികാലത്തിൽ പ്രത്യേകിച്ചു അല്ലേ, ആശ്രമങ്ങളെക്കുറിച്ചൊക്കെ ദുഷിച്ച വാർത്തകൾ നമ്മൾ കേൾക്കണത് കൊണ്ടാണല്ലോ. എന്താ കാരണം? ഇങ്ങനെയുള്ള ആൾക്കാർ ആ ആശ്രമങ്ങളിൽ പോയിരുന്ന ആശ്രമത്തിനും ഗുരുവിനും ഒക്കത്തിനും ചീത്തപ്പേരുണ്ടാക്കും. അതുകൊണ്ട് പറയുകയാണ്, നിന്നെ സംബന്ധിച്ചിടത്തോളം നീ ആത്മജ്ഞാനിയാണ്, ഭക്തനാണ്, ഈ ഇന്ദ്രിയ മനസ്സുകളൊക്കെ ജയിച്ച ആളാണ്. അതുകൊണ്ട് ഗൃഹസ്ഥ ജീവിതം കൊണ്ട് രാജ്യഭരണം കൊണ്ട് നിനക്ക് അധപ്പതനം ഉണ്ടാവില്ല. മാത്രമല്ല ഈശ്വര ഇച്ഛ അതാണ് നിൻ്റെ പ്രാരബ്ധം, അതാണ്, കാട്ടിപ്പോയിരിക്കാനല്ല. ബ്രഹ്മാവ് പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തൊന്നുമില്ലല്ലോ. പിന്നെയും ബ്രഹ്മാവ് പറഞ്ഞാൽ നിഷേധിച്ചു, അല്ലല്ല ഞാൻ അങ്ങനെ ഇല്ല, ഞാൻ അവിടെ തന്നെ ഇരിക്കുള്ളൂ എന്ന് ഷഡ്യം പിടിക്കുന്നത് അറിവില്ലായ്മയല്ലേ, മൂഢതയല്ലേ? അതുകൊണ്ട് പ്രിയവ്രതൻ മുത്തശ്ശൻ്റെ വാക്കിനെ ശിരസാ വഹിച്ചു. അങ്ങനെ അച്ഛൻ്റെ കൂടെ പോയി രാജ്യഭാരം ഏറ്റെടുത്തു എന്നാണ്. പിന്നീട് വിവാഹം കഴിച്ചു. വിശ്വകർമാവിൻ്റെ പുത്രിയാണ് വിവാഹം കഴിച്ചത്. അതിൽ അദ്ദേഹത്തിന് 10 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുണ്ടായി. ആ പെൺകുട്ടിയെ ശുക്രാചാര്യൻ വിവാഹം കഴിച്ചു. അതിലൊരു പെൺകുട്ടിയുണ്ടായി, അതാണ് ദേവയാനി.
ഈ 10 ആൺകുട്ടികളിൽ ഇളയ 3 ആൺകുട്ടികൾക്ക് അച്ഛൻ്റെ സംസ്കാര, കുട്ടിക്കാലത്ത് തന്നെ വിരക്തന്മാരാണ്, ഈശ്വര ഭജനത്തിലാണ് താല്പര്യം. അപ്പോൾ അവർക്ക് യൗവനാരംഭമായ സമയത്ത് അവരച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് ഈ രാജ്യഭോഗങ്ങളിലല്ല താല്പര്യം, ഞങ്ങൾക്ക് ഈശ്വരനെ സേവിച്ച് കഴിയണമെന്ന മോഹം. അപ്പോൾ പ്രിയവ്രതൻ സന്തോഷമായിട്ട് അവർക്ക് അതിന് അനുവാദം കൊടുത്തു എന്നാണ്. അതെന്താ? എൻ്റെ മോഹം അതായിരുന്നു, ഞാനെല്ലാം ഉപേക്ഷിച്ച് ആശ്രമത്തിൽ പോയി അന്തേവാസിയായി കൂടിയ ആളാണ്, പക്ഷേ എൻ്റെ പ്രാരബ്ധം എന്നെ ഈ വേഷം കെട്ടിച്ചു, ഇതൊക്കെ ചെയ്യേണ്ടി വന്നു. നമ്മളിത് മനസ്സിലാക്കണം, നമ്മളെ ഓരോ വേഷം കെട്ടിക്കണം നമ്മുടെ പ്രാരബ്ധമാണെന്ന് അറിഞ്ഞാൽ വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളണ മാതിരി, വേഷം കെട്ടിയ പിന്നെ ഉറഞ്ഞു തുള്ളു തന്നെ വഴിയുള്ളൂ അല്ലേ? വേഷം കെട്ടിയ പിന്നെ ആ വേഷത്തിനെ നല്ലോണം അങ്ങോട്ട് അഭിനയിക്കുക, മനസ്സിലായോ? ഡ്രാമ പോലെ, പ്ലേ it well. ഇത് തിരിച്ചറിയാതിരിക്കുമ്പോഴോ അയ്യോ എനിക്കിഷ്ടമില്ല അത്, എനിക്ക് അതിഷ്ടം ഇഷ്ടം എന്ന് വെച്ച് നമ്മളിങ്ങനെ ചാടണത്. അത് കഥകളിലൂടെ എത്ര പ്രാക്ടിക്കലായ കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തരുന്നത് ഭാഗവതം. പ്രിയവ്രതൻ്റെ പ്രാരബ്ധം അത് മുത്തച്ഛൻ പറഞ്ഞപ്പോൾ അതിനെ അംഗീകരിച്ചു, അത് അദ്ദേഹം സന്തോഷമായിട്ട് സ്വീകരിച്ചു. ഭഗവാന്റെ നിശ്ചയം എന്ന് പറഞ്ഞല്ലോ, ആ ഭഗവത് ആരാധനമായിട്ട് ചെയ്യുകയും ചെയ്തു. ഈ കുട്ടികൾക്കോ ഇതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ സമയത്ത് അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ നിർബന്ധിക്കണില്ല, നിങ്ങൾ ഇപ്പോഴേ പൊക്കോളൂ നാരദ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് എന്ന് പറഞ്ഞാൽ അവർ മൂന്നാളെ നാരദരെ ശിഷ്യരാക്കി. അവർ നേരത്തെ തന്നെ അന്തേവാസികളായി ഭഗവാനെ ഭജിച്ച് മുക്തന്മാരായി. പിന്നെ നാരദൻ പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് വീണ്ടും തിരിച്ച് കൊട്ടാരമൊക്കെ ഉപേക്ഷിച്ച് നാരദാശ്രമത്തിൽ പോയിട്ട് അവിടെ ധ്യാനമൊക്കെ ആയിട്ട് അങ്ങനെ കഴിയണത്. പിന്നെ 7 മക്കൾ ആൺകുട്ടികൾ ബാക്കിയുണ്ടായല്ലോ, അവരാണ് പ്രിയവ്രതന് ശേഷം തൻ്റെ രാജ്യം ഭരിച്ചതത്രേ. പിന്നെ അദ്ദേഹം ഒരു വിവാഹം കൂടിയും കഴിച്ചു. ആ വിവാഹത്തിൽ 3 കുട്ടികളുണ്ടായി. അവരാണ് 3ഉം 4ഉം 5ഉം മന്വന്തരങ്ങളിലെ മനുക്കളായി, ഉത്തമൻ, താമസൻ, രേവതൻ എന്ന് പേരായിട്ട്. അപ്പം നോക്കൂ, 11ഉം 3ഉം 14 പിള്ളേരുണ്ടാവാനുള്ള പ്രാരബ്ധം ഇവിടെ കിടക്കുമ്പോൾ അയാൾ കാട്ടിൽ പോയിരുന്ന അവിടെ പിള്ളേരുണ്ടാവില്ലേ? മനസ്സിലാവൂ? വളരെ ആലോചിച്ച് നോക്കേണ്ട കാര്യമാണെന്ന് അർത്ഥം, ശരിയല്ലേ? അപ്പോൾ ഈ പ്രാരബ്ധം ഇല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാവും ഇവിടെ കൊട്ടാരത്തിൽ വന്നിട്ട്. വളരെ നിപുണമായിട്ട് അദ്ദേഹം ഭരണം നടത്തി. ആ വാസനയുണ്ട്, ആ അഡ്മിനിസ്ട്രേറ്റീവ് വാസനയുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ നോക്കൂ, അമ്മയുടെ അടുത്ത് എത്രയോ ആൾക്കാർ ഭക്തന്മാർ വരണു അല്ലേ? അമ്മ വരുന്ന ആൾക്കാരുടെ അതറിയാം, എന്നിട്ടോ അതിനനുസരിച്ച് കർമ്മം കൊടുക്കും, ശരിയോ? അവൻ്റെ വാസന അങ്ങനെ അമ്മയ്ക്ക് വേണ്ടി കർമ്മം ചെയ്ത് വാസന ക്ഷയിക്കണം. അല്ലാണ്ട് ഇവിടെ ആദ്യമൊക്കെ ആദ്യമില്ല, ആദ്യം ഞാൻ 83, 84, 85 കൂടെ സ്ഥിരം വരികയായിരുന്നു സാന്ദീപനിലേക്ക് പോണതിന് മുമ്പ്. ആ സമയത്ത് ആ മക്കളെയൊക്കെ അവിടെ ഇതിൻ്റെ അപ്പുറത്ത് കളരിയുടെ അപ്പുറത്ത് കെട്ടിണ്ടാക്കിയ ഷെഡിൽ എല്ലാവരും ധ്യാനമാണ്. അന്ന് അധികം ധ്യാനത്തിനാണ് അമ്മ ഇൻസിസ്റ്റ് ചെയ്തിരുന്നത്. അന്ന് ഇത്ര വളരെ ആൾക്കാരില്ലായിരുന്നു, മനസ്സിലായോ? ഇന്ന് ഒത്തിരി മക്കൾ വരിക, അമ്മ എന്ത് ചെയ്യും? ഇവരൊക്കെ പിടിച്ച് കണ്ണടച്ച് ധ്യാനിക്കായിരുത്തി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അപ്പോൾ അമ്മയ്ക്കറിയാം, അതിന് പറ്റിയ ആൾക്കാരോട് ധ്യാനിക്കാൻ പറയും അല്ലേ? അല്ലാത്ത ആൾക്കാരോ അവർ ഓരോ വാസനയ്ക്കനുസരിച്ച് അവരെ ഓരോ ഫീൽഡിൽ നീ അത് ചെയ്യുക, നീ ഇത് ചെയ്യുക പറയും. അത് നമ്മൾ തിരിച്ചറിയണം. അതിനായി കഥ, മനസ്സിലായോ? ഈ ഭാഗവത കഥ കേട്ടാൽ നമുക്ക് മനസ്സിലാവും, ഓ എൻ്റെ നന്മയ്ക്ക് വേണ്ടി അമ്മ എന്നോട് ഇത് ചെയ്യാൻ പറയുകയാണ്. നോ രാഗദ്വേഷം, നോ ഹെസിറ്റേഷൻ, മനസ്സിലായോ? ആക്സെപ്റ്റ് it, സന്തോഷമായിട്ട്, പ്രസാദമായിട്ട്.
അത് നന്നായി ചെയ്യാം, മതി. മനഃശുദ്ധി വന്നോളും, മുക്തിയും കിട്ടിക്കോളും. ഇതാണ് ആ പ്രിയവ്രതൻ അത് ഭംഗിയായി നിർവഹിച്ചു. അതിനുശേഷം തൻ്റെ രാജ്യം സമുദ്രം കൊണ്ട് ഏഴായി തിരിഞ്ഞു എന്നാണ്. ഭൂഗോളം എന്നാണ്. ഭൗതിക ശാസ്ത്രജ്ഞന്മാർ അല്ലെങ്കിൽ പാശ്ചാത്യർ ആണ് ഇതൊക്കെ കണ്ടുപിടിച്ചത്. ഭൂമി വട്ടത്തിലാണെന്ന് കണ്ടുപിടിച്ചത്, ഉരുണ്ടാണെന്ന് കണ്ടുപിടിച്ചത് ആരാ? അമേരിക്കക്കാരാ അല്ലേ? അങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിച്ചേക്കണത്. പക്ഷേ നമ്മുടെ ഭാഗവതം ദ്വാപരത്തിൽ ഉണ്ടാക്കിയ ദ്വാപരയുഗത്തിൽ പറഞ്ഞിരിക്കണ ഒരു ഗോളാകൃതിയിലാണ്. അതുമാത്രമല്ല താമരയുടെ ആകൃതി എന്നാണ് പറയുന്നത്. ഒരു വിരിഞ്ഞു നിൽക്കുന്ന താമരയെ നിങ്ങൾ ഭാവന ചെയ്യാമെങ്കിൽ അതുപോലെയാണത്ര ഈ ഭൂമിയുടെ കിടപ്പ്. അതിൻ്റെ കിലോമീറ്റർ അടക്കം വിസ്തീർണമടക്കം മഹർഷിമാർ വെറുതെ ധ്യാനത്തിലൂടെ കണ്ടെത്തി എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അളന്നു നോക്കൂ. സൂര്യനിലേക്കുള്ള ദൂരം മഹർഷിമാർ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചതാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറയണത്. ഈ പ്രപഞ്ചത്തിൻ്റെ പ്രായം എത്രയാണ്? ബിഗ് ബാങ്കിൽ നിന്ന് ഉണ്ടായി എന്നാണല്ലോ സയൻറ്റിസ്റ്റ് കണ്ടുപിടിക്കുന്നത്. Big bang to black hole. അപ്പോൾ ബിഗ് ബാങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ കാലം എത്രയായി? നമ്മുടെ ശാസ്ത്രപ്രകാരം ബ്രഹ്മാവിൻ്റെ പ്രായമാണ് പ്രപഞ്ചപ്രായം. ആദ്യത്തെ ബ്രഹ്മാവിന് 50 വയസ്സ് കഴിഞ്ഞ് 51-ാമത്തെ വയസ്സ് നടപ്പ്. മനസ്സിലായോ? അതിൽ രാവിലെ എഴുന്നേറ്റിട്ട് അതിലെ പകൽ സമയം, ആദ്യത്തെ പകൽ 1000 ചതുർയുഗം, അതിൽ 28-ാമത്തെ ചതുർയുഗത്തിൽ ആണിപ്പോൾ നമ്മൾ. അതിലെ കലിയുഗത്തിൽ പ്രഥമ പാദത്തിൽ 5000 കഴിഞ്ഞിട്ടുള്ളൂ ഇപ്പോൾ നമ്മൾ. ഇതൊക്കെ പൂജാദികളും സങ്കല്പം ചെയ്യുന്നുണ്ടോ? ശുഭേ ശോഭനേ മുഹൂർത്തേ അദ്യ ബ്രഹ്മണഃ ദ്വിതീയപരാർത്ഥേ ശ്വേതവരാഹകൽപ്പേ അഷ്ടാവിംശതമേ കലിയുഗേ പ്രഥമപാദേ ജംബുദ്വീപേ ഭരതവർഷേ ഭരതഖണ്ഡേ മേരോഹോ ദക്ഷിണപാർശ്വേ അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ അത് ആരായി പൂജ ചെയ്യണേ? ഈ ബ്രഹ്മാവിൻ്റെ ഈ സൃഷ്ടിയിലെ ഇന്നടത്ത് ഇന്ന ആൾ ചെയ്യണമെന്നൊക്കെയാണ് പറയണത്. മനസ്സിലായോ? അപ്പോൾ ആ ബ്രഹ്മാവിൻ്റെ പ്രായമാണ് പ്രപഞ്ചപ്രായം. അത് സയൻറ്റിസ്റ്റുകൾ ഇന്ന് പറയുന്ന പ്രപഞ്ചപ്രായവും നമ്മുടെ ഇതിഹാസ പുരാണങ്ങൾ പറഞ്ഞ പ്രപഞ്ചപ്രായവും സെയിമാന്ന് പറയുമ്പോഴോ യാതൊരു വിധത്തിലുള്ളതായ ശാസ്ത്ര സാങ്കേതിക വിദ്യകളോ ഉപകരണങ്ങളോ ഇല്ലാണ്ടാണ് ഋഷിമാരിതൊക്കെ കണ്ടുപിടിച്ചത് അല്ലേ? അപ്പോൾ ആരെ തമസ്കരിക്കണം? നമ്മുടെ ഉള്ളിലെന്തോ കുറേ പാശ്ചാത്യ വിദ്യാഭ്യാസം കടന്നു വന്നപ്പോൾ എന്തായി? ഭാരതീയമായ എല്ലാം മോശം, പാശ്ചാത്യമായ എല്ലാം കേമം എന്ന ഒരു തെറ്റായ ചിന്ത വന്നുപോയി. ശരിയല്ലേ? പാശ്ചാത്യർ നമുക്ക് സ്വാതന്ത്ര്യം തന്നു പോയപ്പോൾ നമ്മളെ അടിമകളാക്കി, നമ്മളെ ഫ്രീ ആക്കി എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഇൻ്റലക്ച്വൽ സ്ലേവറിയിൽ നിന്നും നമ്മൾ പുറത്തു കടന്നിട്ടില്ല. ശരിയല്ലേ? സ്വതന്ത്ര ചിന്ത, ഭാരതത്തിൻ്റെ കണ്ടെത്തലുകൾ, ഋഷീശ്വരന്മാരുടെ സംഭാവനകൾ, ഇതൊക്കെ നമ്മൾ ആഴത്തിൽ പഠിക്കണം, മനസ്സിലാക്കണം എന്നർത്ഥം. ഇവിടെ പറയാത്തതൊന്നുമില്ല. ക്ലോണിങ്, ടെസ്റ്റ് ട്യൂബ് ശിശു, ടെസ്റ്റ് ട്യൂബ് ശിശുവിനെ ആരും ഉണ്ടാക്കിയതാരാ?
ആ 100 പിള്ളേർ ഗാന്ധാരിക്കുണ്ടായത് എങ്ങനെയാണ്? പ്രസവിച്ചൊരു മാംസകഷ്ണമായിരുന്നു. അതിനെ മുറിച്ച് കുടത്തിലാക്കിയിട്ട് ടെസ്റ്റ് ട്യൂബ് ശിശുവിനെ ആദ്യം ഉണ്ടാക്കിയ ആൾ വേദവ്യാസനാ. മനസ്സിലായോ? ക്ലോണിങ് വേറെ ശരീരം കടഞ്ഞെടുത്തിട്ടാണ് ആദ്യം അതിലെ പാപമൊക്കെ ദുഷ്ടാംശം എടുത്ത് ഒരു കറുത്തിരുണ്ട ഒരു പുരുഷനായി, നിഷാദൻ ആയി. പിന്നെ അതിലെ ആ പുണ്യാംശം കൊണ്ടുണ്ടായതാണ് പൃഥുവും അർച്ചിസ് എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. അത് ക്ലോണിങ്ങിൻ്റെ ഒരു കോൺസെപ്റ്റാണത്. പലയിടത്തും ആൾക്കാർ ഡോക്ടറേറ്റ് എടുക്കുക റിസർച്ചൊക്കെ നടത്തുന്നുണ്ടല്ലേ? ഈ വഴിക്കൊക്കെ റിസർച്ച് നടത്തിയാൽ നല്ലതാണ്. അപ്പോൾ പറയണത് നമ്മുടെ ഋഷീശ്വരന്മാർ ആ സമാധിയിലൂടെ മനസ്സിനപ്പുറത്തേക്ക് പോയ സമയത്ത് അവർക്കെല്ലാം വെളിപ്പെട്ടു. അന്ന് 7 ദ്വീപുകളെന്ന് പറഞ്ഞു അല്ലേ? ഇന്നോ 7 ഭൂഖണ്ഡല്ലേ ഉള്ളത്? പ്രധാനമായിട്ടുള്ള 7 ഭൂഖണ്ഡല്ലേ? അത് സമുദ്രത്താൽ വേർതിരിഞ്ഞ് കിടക്കല്ലേ? അതുതന്നെയാണ് ഈ 7 ദ്വീപുകളായി അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തെന്ന് പറഞ്ഞത്. അപ്പോൾ ആ 7 ദ്വീപുകളിൽ ഓരോ ദ്വീപിനെ തൻ്റെ 7 മക്കൾക്ക് ഏൽപ്പിച്ചു കൊടുത്ത് അദ്ദേഹം ഈ ഭോഗങ്ങളിൽ ഇതൊക്കെ താല്പര്യമില്ലാണ്ടായ സമയത്ത് ഭഗവത് ഭജനത്തിനായി നാരദ മഹർഷിയെ ആശ്രയിച്ച് അവിടെ പോയി ജപധ്യാനങ്ങളിൽ മുഴുകി മുക്തനായി തീർന്നു എന്നാണ്. അദ്ദേഹത്തിൻ്റെ മൂത്ത മകനായിരുന്നു ആഗ്നീന്ദ്രൻ. അദ്ദേഹത്തിനാണ് ഈ ജംബൂ ദ്വീപ് കിട്ടിയത്, ഏഷ്യ. ആ ജംബൂ ദ്വീപിൽ അദ്ദേഹം ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ആഗ്രഹം നല്ല ഒരു ദാമ്പത്യം ഉണ്ടാവണം എന്നായിരുന്നു. അങ്ങനെ നല്ല സന്തതികളൊക്കെ ഉണ്ടാവണം, തൻ്റെ വംശം നിലനിർത്തണം. അതിനുവേണ്ടി ഈശ്വരനെ ഭജിച്ചാൽ നല്ല ദാമ്പത്യം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് പോയി തപസ് ചെയ്തു ബ്രഹ്മാവിനെ. ബ്രഹ്മാവ് അദ്ദേഹത്തിന് പത്നിയാവാൻ വേണ്ടി പൂർവ്വചിത്തി എന്ന് പേരായ ഒരു അപ്സര സ്ത്രീയെ അയച്ചു കൊടുത്തു. ആ പൂർവ്വചിത്തിയെ വിവാഹം കഴിച്ച് അദ്ദേഹം ഗൃഹസ്ഥാശ്രമം നയിച്ചു. അതിൽ അദ്ദേഹത്തിന് നാഭി, കിംപുരുഷൻ തുടങ്ങിയിട്ട് 9 ആൺകുട്ടികളുണ്ടായി. കുറേ കാലം കഴിഞ്ഞു ഈ അപ്സരസിന് തിരിച്ച് സ്വർഗത്തിൽ പോകേണ്ട സമയമായപ്പോൾ ആ അപ്സരസ്ത്രീ മടങ്ങിപ്പോയി. ഇദ്ദേഹത്തിന് ആ അപ്സരസിനോടുകൂടെ ജീവിതം മതിയാവാതെ യാഗമൊക്കെ നടത്തി അദ്ദേഹവും സ്വർഗത്തിൽ പോയി. ഈശ്വരപ്രാപ്തിക്ക് വേണ്ടി പരിശ്രമിച്ചില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ ജംബൂ ദ്വീപ് പർവ്വതങ്ങളെ കൊണ്ട് 9 അത്രയും. അതുകൊണ്ട് അദ്ദേഹത്തിന് മക്കൾക്ക് പങ്കുവെച്ചു കൊടുക്കാൻ എളുപ്പമായിരുന്നു എന്നാണ്. മനസ്സിലായോ? നടുക്ക് ജംബൂദ്വീപിൻ്റെ ഏറ്റവും നടുക്ക് എന്ന് പറഞ്ഞാൽ ഈ മൊത്തം പ്രപഞ്ചത്തിൻ്റെ ഒത്ത നടുക്ക് വലിയൊരു പന്തലിനൊരു നെടുന്തൂണുണ്ടാക്കി എങ്ങനെ ഉണ്ടാവും, അതുപോലെയാണത്രേ സുമേരു പർവ്വതം. ഈ സുമേരു പർവ്വതത്തിൻ്റെ ചുറ്റും ഉള്ള സ്ഥലമാണ് ഇളാവൃതം എന്ന് പറയുന്നത്. ആ ഇളാവൃതത്തിൻ്റെ കിഴക്ക് കേതുമാലം, കിഴക്ക് ഭദ്രാശ്വം, പടിഞ്ഞാറ് കേതുമാലം, ഇങ്ങനെ ഓരോ പ്രദേശങ്ങൾ പർവ്വതങ്ങളെ കൊണ്ടാണ് ഇതിങ്ങനെ വേർതിരിഞ്ഞിരിക്കുന്നത്. വടക്ക് ഭാഗത്ത് രമ്യകം, ഹിരൺമയം, കുരു, ഇങ്ങനെ 3 പ്രദേശങ്ങൾ. ഇന്ന് അതിനൊക്കെ മോഡേൺ പേരുകളാണ്. നിങ്ങൾക്ക് ഇതിൽ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും, എല്ലാം ഉണ്ട് അവിടെ നത്തം. പിന്നെ തെക്ക് ഭാഗത്ത് ഹരിവർഷം, കിംപുരുഷവർഷം, ഭാരതം. അപ്പം ഏറ്റവും തെക്കേറ്റത്തുള്ള പർവ്വതം ഹിമാലയം. ആ ഹിമാലയത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള പ്രദേശത്തിന് ഭാരതം എന്ന് പറയും. അപ്പോൾ അദ്ദേഹത്തിന് സൗകര്യമായില്ല മക്കൾക്ക് രാജ്യം എഴുതിച്ചു കൊടുക്കാൻ. അതിലേറ്റവും തെക്കേറ്റത്തുള്ള ഈ ഭാരതം, മൂത്ത പുത്രനായ നാഭി ചക്രവർത്തിക്ക് ഏൽപ്പിച്ചു കൊടുത്തു. നാഭി പരമധർമ്മനിഷ്ഠനും ഭാഗവതോത്തമനും ഒക്കെയായിരുന്നു. അദ്ദേഹം ഈ മേരുവിൻ്റെ പുത്രിയായ മേരുദേവിയെ വിവാഹം കഴിച്ചു. പക്ഷേ അദ്ദേഹത്തിന് കുട്ടികളുണ്ടായില്ല. കുട്ടികളില്ലാതെ വളരെ സങ്കടം. ആ മഹാരാജാവിൻ്റെ ധർമ്മനിഷ്ഠയും ഭക്തിയൊക്കെ കണ്ട് സന്തോഷിച്ച മഹർഷിമാർ വിഷ്ണുപ്രീതിക്ക് വേണ്ടി ഒരു യാഗം നടത്തി. ആ യാഗത്തിൽ ഭഗവാൻ മഹാവിഷ്ണു, യജ്ഞേശ്വരനായ ഭഗവാൻ മഹാവിഷ്ണു പ്രത്യക്ഷമായി. മഹർഷിമാരും ഭക്തനൊക്കെ വളരെ സദ്ഭക്തിയോടെ ഭഗവാനെ സ്തുതിച്ചു. ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ആഗ്രഹം? അപ്പം മഹർഷിമാർ പറഞ്ഞു, ഭഗവാനെ, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല. അവിടുത്തെ നാമം എപ്പോഴും ജപിച്ചുകൊണ്ട് അവിടുത്തെ സ്മരണയോടുകൂടി എപ്പോഴും കഴിഞ്ഞ് അങ്ങനെ മനസ്സ് ഭഗവാനിൽ വിലയിപ്പിക്കണമെന്നേ ആഗ്രഹമുള്ളൂ. പക്ഷേ ഞങ്ങളുടെ മഹാരാജാവ് നല്ല ധർമ്മനിഷ്ഠനും ഭക്തനൊക്കെയാണ്. അദ്ദേഹത്തിന് കുട്ടി ഉണ്ടാവണമെന്ന് ആഗ്രഹം. പക്ഷെ എങ്ങനെയെങ്കിലും ഉള്ള കുട്ടി ഉണ്ടായാൽ പോരാ, ഭഗവാനെ പോലൊരു ഉണ്ണി ഉണ്ടാവണമെന്ന് ആഗ്രഹം. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഭഗവാനെ മാതിരി ഒരു ഉണ്ണി ഉണ്ടാവാന്ന് വെച്ചാൽ അത് സാധ്യമല്ലല്ലോ. കാരണം ഭഗവാനെ മാതിരി ഭഗവാൻ മാത്രമല്ലേ ഉള്ളൂ. ഏതായാലും എന്നെ ഭജിച്ചതിന് ഫലമില്ലാണ്ടാവാൻ പറ്റില്ലല്ലോ. സത്യസങ്കല്പന്മാരായ നിങ്ങളുടെ സങ്കല്പം സത്യമാക്കും വേണം. അതുകൊണ്ട് ഞാൻ തന്നെ സ്വയം ഈ മഹാരാജാവിന് മകനായിട്ട് പിറക്കാം എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് ഭഗവാൻ അന്തർധാനം ചെയ്തു. അങ്ങനെ ആ ഭക്തൻ്റെയും മഹർഷിമാരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് സന്തോഷിച്ച പ്രഭു ഈ നാഭിയുടെയും മേരുദേവിയുടെയും പുത്രനായിട്ട് അവതാരമെടുത്തു. ആ അവതാരമാണ് ഋഷഭ അവതാരം. മത്സ്യകൂർമാദി 10 അവതാരങ്ങളെ നമുക്ക് കേട്ട് പരിചയം ഉണ്ടാവുള്ളൂ. നരനാരായണാവതാരം, നാരദാവതാരം, വ്യാസാവതാരം, യജ്ഞാവതാരം, ഋഷഭാവതാരം, ഇന്നലത്തെ പൃഥു അവതാരം, ഇതൊക്കെ ഭഗവാന്റെ അവതാരങ്ങളാണ്, അംശാവതാരങ്ങളാണ്.